ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥനകളും വഴിപാടുകളും നേർച്ചകളും പൂജകളും ധ്യാനങ്ങളും ഒക്കെ കൂടാറുണ്ടല്ലേ. ആയിരം ദിവസം നിങ്ങൾ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചാലും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ചിന്തിക്കുകയാ പ്രവർത്തിക്കുകയാ ചെയ്ത ആ ഒരു ഫലം പോലും നിങ്ങൾക്ക് ഈ ആയിരം രാത്രിയും പകലും ഇരുന്ന് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ലെന്നുള്ള ഒരു വലിയ സത്യം അത് ഉൾക്കൊണ്ടേ മതിയാകുള്ളൂ. അത് ഉൾക്കൊള്ളാതെ ഞാൻ പ്രാർത്ഥിച്ച് നേടുമെന്ന് പറഞ്ഞിരിക്കുന്ന മടിയന്മാരായ ആളുകളെ ഞാൻ കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും പല തവണ ഞാൻ പറയാറുണ്ട്, ഇത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് പ്രാർത്ഥിച്ച് നേടാമെന്ന് വിചാരിക്കുന്ന ആളുകളോടാണ്. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളുടെ കൈകൊണ്ട് തന്നെ ചെയ്യണം, വേറെ ആരും വന്ന് ചെയ്യൂല. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം, എന്നാലേ നമ്മൾക്ക് നേടാൻ സാധിക്കുള്ളൂ. അതിനുള്ള ഒരു കരുത്തിന് വേണ്ടി വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട്. ആ ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് എനിക്കിത് ചെയ്തു തീർക്കാൻ പറ്റും എന്നുള്ള ഒരു ആ ഒരു ശക്തി മനസ്സിന് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ ഒരാളും ഒന്നും നമുക്ക് കൊണ്ടുവന്ന് തരൂല. നമ്മൾ അധ്വാനിക്കണം, അധ്വാനിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ തോട്ട് ഇതാണ്. ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പുട്ടും കടലയാണ്, പറയാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു മോട്ടിവേഷൻ ഞാൻ പറഞ്ഞത്. പിന്നെ ദേ ഇത്തിരി ചാളയിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ചാള അത് അയില മൊത്തത്തിലെടുത്ത് ഞാൻ വെട്ടി ഫ്രീസറിലേക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് നമുക്കിത്തിരി തലേ ദിവസത്തെ മീൻകറി, തലേദിവസം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെച്ച മീൻകറിയില്ലേ, മീൻ തിളപ്പിച്ച് അതിൻ്റെ ബാക്കിയുണ്ട്, കടലക്കറിയുടെ ബാക്കിയുണ്ട്, പിന്നെ അതിൻ്റെ സൈഡായിട്ടൊരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞ്. കാരണം ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ രാത്രി എനിക്ക് ഡിന്നർ പുറത്തുനിന്ന് തരുമെന്ന് റിച്ചാർഡ് പറഞ്ഞേക്കണം. കാരണം കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈവൻ എനിക്ക് മറ്റേ പാരഗണിലെ ഇത് ബിരിയാണി മേടിച്ച് തന്നിട്ട് അവനൊട്ടും തൃപ്തിയായില്ല. കാരണം അത് ഒരു ആ വിലക്ക് ഒട്ടുമില്ലാത്തൊരു ബിരിയാണിയായിരുന്നു. മുന്നൂറ് രൂപയിൽ മുകളിൽ പോയൊരു ബിരിയാണിയുടെ വില. പക്ഷെ അതിന് ഉള്ള ആ യാതൊരു ഗുണവും ആ ബിരിയാണിയിൽ കണ്ടില്ല. അപ്പോൾ അവനത് സങ്കടമായി. അവൻ പറയും, മമ്മി ഇന്ന് ഞാൻ മമ്മിക്ക് വേണ്ടതെല്ലാം പുറത്ത് കൊണ്ടുപോയിട്ട് മേടിച്ചു തരും, എനിക്കതൊരു സങ്കടമായിപ്പോയി മമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് നിർത്തിയേക്കുന്നൊരു ദിവസമാണ്. അപ്പം ഞാൻ ഇന്ന് ഈ ഈ ഒരു മീൻ വറുത്തതിൻ്റെ എണ്ണ കണ്ടു കഴിയുമ്പോഴത്തേക്കും പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്ന ആ ഒരു സംഭവം ഒന്ന് ചെയ്യാമെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ ഇപ്പം. കാരണം നമ്മൾക്ക് പ്രായമൊക്കെ മാറിയതുകൊണ്ട് തന്നെ നമ്മൾ ഈ എണ്ണയൊക്കെ കഴിക്കണ്ടല്ലോ എന്ന് വെച്ച് ഇങ്ങനെ ചെയ്യുന്നില്ല. എങ്കിൽ തന്നെ ഇന്ന് എനിക്ക് അങ്ങനെ കഴിക്കാനായിട്ടൊരു കൊതി തോന്നി. നമ്മൾ ഈ എണ്ണ ഇത്തിരി മീൻ വറുത്തതിൻ്റെ എണ്ണയൊക്കെ ഇത്തിരി ബാക്കി വരുമ്പോൾ നേരത്തെ കുട്ടികൾക്ക് ഇതുപോലെ ഒരു ചെറിയ ഉള്ളിയാണ് പണ്ടൊക്കെ ഇടുന്നത്. ചെറിയ ഉള്ളിയും ഇത്തിരി വേപ്പിലൊക്കെ ഇട്ടിട്ട്, പച്ചമുളക് ഇടൂല കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചിലവർ വെളുത്തുള്ളി ഇടും, തക്കാളി ഇടും, ഞാനതൊന്നും ഇടാറില്ല. ഇപ്പോൾ ഏതായാലും ഈ ഒരു സവാളയും ഇത് ഒരിത്തിരി ഉപ്പും കൂടി ഇടണം. കാരണം ഈ ചോറ് അതിനകത്ത് കിടന്നിട്ട് മിക്സ് ആകുമ്പോൾ നേരെ ഒരു ഉപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കുറവ് തോന്നും, ഉപ്പുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റും തോന്നും. അതുകൊണ്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവൊന്നും ഇതിനകത്ത് ഇടണ്ട, കാരണം മീൻ വറുത്തതിൻ്റെ ആ കുരുമുളകിൻ്റെ മുളകിൻ്റെ ഒക്കെ എരിവ് ആ ഒരു എണ്ണയിൽ കിടക്കുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കുട്ടികൾ കഴിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാനൊക്കെ ചെറുപ്പത്തിൽ എനിക്കിഷ്ടമായിരുന്നു ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ എടുത്തേക്കണ ഒരു മീൻ വറുത്തതും കൂടിയിട്ട് എടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ല ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു കട്ടൻ ചായ ഇട്ട് കുടിച്ചേച്ചും വേഗം പുറത്തേക്ക് പോയി. കാഹിഫ്, ഞാനന്ന് കൽക്കി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമ്മൾ ഫുഡ് പാഴ്സലാക്കി വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇത് ഫുഡൊക്കെ തീർന്നൊരവസ്ഥയിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ വീണ്ടും വന്നതാണ്. കാരണം അന്ന് നമുക്കിവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ നേരം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടാണ് കഴിച്ചായിരുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും റിച്ചാർഡ് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആദ്യം എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടുത്തെ ബർഗർ മതി എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ടറായിട്ട്. പിന്നെ അതേ ഈ കൂൾ ഡ്രിങ്ക്സൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് എപ്പോഴും ജ്യൂസ് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു ഇത് ഗ്രേപ്പിൻ്റെ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജ്യൂസ് വന്ന് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ബർഗറും ഭയങ്കര ടേസ്റ്റായിരുന്നു, പറയാൻ അയ്യോ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കഴിച്ചത് മന്തിയായിരുന്നു, അൽഫാം മന്തിയായിരുന്നു ഇവർ കഴിച്ചത്. പക്ഷേ എനിക്ക് മന്തി വേണ്ടാന്ന് പറഞ്ഞ്, എനിക്ക് മസാല ദോശയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് മസാല ദോശ കഴിക്കാം, കാരണം ഇത് ഇപ്പോൾ ഏതായാലും ചിക്കൻ ബർഗർ ഒരു നോൺ വെജാണല്ലോ കഴിച്ചേക്കണം. അപ്പോൾ എനിക്കിനി ഒരു വെജ് കഴിച്ചാൽ മതി എന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് മസാല ദോശ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ പിള്ളേർക്ക് ഏതായാലും മസാല ദോശയൊന്നും വേണ്ട, അവർ ഒരു മന്തിയൊക്കെ രണ്ടാൾക്കും മന്തിയാണ് ഓർഡർ ചെയ്തേക്കണത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പല പല കടകളിൽ നിന്നാണ് മേടിക്കണത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുന്നത് ഒരു ബേക്കറിയാണ് കേട്ടോ. അപ്പോൾ ആ ബേക്കറിയിൽ അത്യാവശ്യം നമുക്ക് വേണ്ട ഡിസേർട്ടുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ അത് വേണ്ടവർക്ക് അതവിടെ നിന്ന് കഴിക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്കും ഇതൊക്കെ പൂട്ടിക്കിടക്കണായിരുന്നു കേട്ടോ. കാരണം ഇതൊന്നും രാത്രിയൊന്നും ആരും വന്നങ്ങനെ കഴിക്കില്ല. അത്യാവശ്യം വേണ്ടത് ഇത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡായിരിക്കുള്ളൂ രാത്രി വേണ്ടത്. അതുകൊണ്ട് ഈ മന്തിയുടെ കടയും അതുപോലെ ബർഗറൊക്കെ നമ്മൾ മേടിക്കുന്ന ആ രണ്ട് ഷോപ്പും മാത്രമാണ് തുറന്നിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളതെല്ലാം ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഇത് ഗ്രില്ലൊക്കെ ചെയ്യുന്ന ഈ ഒരു സ്ഥലത്താണ് ഗ്രില്ലും അതുപോലെ മന്തി, ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓർഡർ എടുത്തിട്ട് നമുക്ക് ആ സമയത്ത് ചെയ്ത് തരിക ചെയ്യണത്. നല്ല ഫ്രഷായിട്ട് ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ഈ ബർഗറെല്ലാം ഓർഡർ ചെയ്തേക്കുന്നത് ഈ ഒരു ഈ കടയിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഈ മോമോസ്, ബർഗർ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിനോട് കുടിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ആ ബോർഡിലൊക്കെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ദേ ഇത് തൊട്ടിപ്പുറത്ത് ബ്രോസ്റ്റഡ് ചിക്കനാണ്, നമ്മുടെ ചിക്കിങ് പോലെയുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ. പിന്നെ ദേ വിജയലക്ഷ്മി എന്നുള്ളതാണ് ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തേക്കുന്നത് ആ സ്ഥലം. അതൊക്കെ അന്ന് ക്ലോസ് ആയിരുന്നു കേട്ടോ, അന്ന് അതൊന്നും ഉണ്ടായി. പിന്നെ തൊട്ടപ്പുറത്ത് കാണുന്നത് ലെഫ്റ്റ് സൈഡ് കാണുന്നത് ഐസ്ക്രീം ഷോപ്പാണ്, ഐസ്ക്രീം മാത്രമേ ഉള്ളൂ. ഇവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഫ്രഷ് ജ്യൂസുകളൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഏരിയയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്നിച്ച് കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത് കരുവേലി ചുള്ളിക്കലെന്നും കരുവേലിപ്പടി എന്നൊക്കെ പറയാം.
രണ്ടും വേണമെന്നുണ്ടെങ്കിലും പറയാം, രണ്ടിൻ്റെയും നടുക്ക് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുകയും ചെയ്യാം, നമുക്ക് എടുത്ത് പാഴ്സലാക്കി കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ മസാല ദോശയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു വടയൊക്കെ റോജറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റണ്ടായിരുന്നില്ല. കാരണം ഒരു ബർഗറും ആ ഒരു ജ്യൂസും കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഫില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ സമ്മതിക്കാതെ എന്തെങ്കിലും കൂടി ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിക്കണുണ്ട്, അപ്പം മമ്മി വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് എന്ത് തന്നെയായാലും ഈ മന്തിയൊന്നും കഴിക്കാനുള്ള ഒരു വയറൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് അത്രയും മതി എന്ന് പറഞ്ഞിട്ട് ഇവർ സമ്മതിക്കാതെ ഈ മസാല ദോശ ഞാൻ അന്നേ ഓക്കെ മസാല ദോശ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇവരെനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്നൊരു ഇത്തിരി തന്ന് കഴിച്ച് നോക്ക്, ഇത് ഞാൻ കഴിച്ചതായിരുന്നു, നമ്മളന്ന് സിനിമക്ക് പോയിട്ട് വന്നപ്പോൾ ഈ ഒരു സംഭവം മേടിച്ച് കഴിച്ചതായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. പക്ഷേ ഇപ്പം ഇത് ഫ്രഷായിട്ട് ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ തന്നു കഴിഞ്ഞപ്പോഴില്ലേ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ നെക്സ്റ്റ് ടൈം പോയിട്ട് അവിടുത്തെ മന്തി കഴിക്കാമെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു ഡിസേർട്ട് ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവരാരും തൊട്ടില്ല, ഞാൻ തന്നെ കഴിച്ചു തീർക്കേണ്ടി വന്ന്. അത് മോശമായിരുന്നു, കാരണം അത് ഹാർഡായിട്ടിരുന്നു ചേച്ചി, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ ദിവസം. അപ്പോൾ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു ട്രീറ്റ് എനിക്കും റോജറിനും കൂടി റിച്ചാർഡ് തന്നാണ്. കാരണം പിറ്റേ ദിവസം റോജറിൻ്റെ പല്ല് പറിക്കാനായിട്ട് പോണേ. അപ്പോൾ ഈ പല്ല് പറിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അത് ഈ രണ്ട് ദിവസം ഞാൻ അതിൻ്റെ ഭയങ്കര ഒരു വിഷമത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോജറിൻ്റെ പല്ലിന് യാതൊരു കുഴപ്പവുമില്ല, വേദനയോ അസ്വ അസ്വസ്ഥതകളോ ഒന്നുമില്ല. ചുമ്മാ റിച്ചാർഡ് അവനെ വിളിച്ച് ഇവിടെ അവനൊരു കൂട്ടായിട്ട് കുറച്ച് ദിവസം ഇവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞ് വന്ന് വിളിച്ച് വരുത്തിയതായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതായാലും നിൽക്കുന്ന സമയത്ത് പല്ലിൻ്റെയൊക്കെ വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ റയനൊക്കെ പ്രശ്നം വന്ന പോലെ നിനക്ക് വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഒരു പത്ത് പല്ല് ഇത് അടക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫില്ല് ചെയ്യണമെന്ന്. കാരണം ഉള്ളിൽ കേട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. നമുക്ക് വേദനയൊന്നും വന്നിട്ടില്ല, പക്ഷേ വേദന വന്നു കഴിയുമ്പോൾ അത് റൂട്ട് കനാലിലേക്ക് പോകും. ഇതാകുമ്പോൾ ജസ്റ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി വർഷങ്ങളോളം നമുക്ക് കുഴപ്പങ്ങളുണ്ടാവില്ല. അത് ശരിയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പല്ലുകളെല്ലാം രണ്ട് മൂന്ന് സെറ്റിങ്ങിൽ ഇത് അതെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പല്ല് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു റോജറിൻ്റെ. പക്ഷേ നമ്മളാരും ശ്രദ്ധ അതായത് റോജറിന് പോലും അറിയില്ലാത്തൊരു കാര്യം, റോജറിൻ്റെ പല്ലിനകത്ത് ഒരു പല്ല് ഇങ്ങനെ ചരിഞ്ഞ് വളരുന്നതായിട്ട് അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചരിഞ്ഞൊരു പല്ലിരിക്കുമ്പോൾ, അതാണ് പല്ലാണ് ചരിഞ്ഞിരിക്കുന്ന ഏറ്റവും അറ്റത്തെ പല്ലാണ് കേട്ടോ, താഴെ ഭാഗത്ത് ഏറ്റവും അറ്റത്തെ പല്ല. ആ ചരിഞ്ഞിരിക്കുന്ന പല്ല് അതിൻ്റെ കൂടെ ഇരിക്കുന്ന പല്ലിനെ കേടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് എടുത്ത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ രണ്ട് പല്ലുകൾ ഒന്നിച്ച് കേടാകുകയും കേടാകുകയും ചെയ്യും. ഈ മറ്റേ പല്ലിനെടുത്ത് കളഞ്ഞിട്ട് മറ്റേ കൂടെ ഇരിക്കുന്ന പല്ലിന് റൂട്ട് കനാലും ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലും ബെറ്റർ ഇപ്പോഴേ ആ പല്ലങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ പല്ല് സേഫായിട്ടിരിക്കും, അതിന് കേട് വരില്ല. അപ്പോൾ ആ ഒരു കാര്യം അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പല്ലിനവന് വേദനയാ പ്രശ്നമാ ഒന്നുമില്ല. എങ്കിലും പോയിട്ട് ഫുള്ള് സ്കാ ഇത് മറ്റേ എക്സ്റേ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോയ അതും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞെടാ വേണ്ട, അതിന് വേദനയാ ഒന്നുമില്ലല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ പല്ലെടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞെങ്കിലും റിച്ചാർഡ് നിർബന്ധിച്ച്. റിച്ചാർഡ് പറഞ്ഞ് മമ്മി ഡോക്ടേഴ്സ് പറഞ്ഞാലേ നമ്മൾ കേൾക്കേണ്ടത്, ഭാവിയിൽ ഇവന് കുഴപ്പമുണ്ടാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ അതെടുത്ത് കളയുന്നത് നല്ലതെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ ദേ പോകാൻ ഇറങ്ങുന്നതാണിത്. അപ്പോൾ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്തിട്ട് അവർ എക്സ്റേ ഒക്കെ കണ്ടതിന് ശേഷം സർജറി ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ ഇവർ പോകുന്നതാണ് സർജറിക്ക്. അപ്പോൾ ഇത് ഇത്തിരി പ്രശ്നക്കാരൻ പല്ലാണ്. കാരണം അത് കുറച്ച് സ്റ്റിച്ചൊക്കെ വലിച്ച് സ്കിന്നെടുത്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു വളർച്ച. അത് പക്ഷേ റോജർ പോലും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു പല്ല് അവൻ്റെ വായിൽ വളരുന്നുണ്ടെന്ന്. അങ്ങനെ അതെടുക്കാനായിട്ടാണ് പോണത്. അപ്പോൾ തലേ ദിവസം തന്നെ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരുമ്പോൾ നന്നായിട്ട് ഭക്ഷണം ഫില്ലായിട്ട് കഴിച്ചിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്, രണ്ട് ദിവസത്തേക്കിന് ഭക്ഷണം കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ രാവിലെ ചിക്കനും ചപ്പാത്തിയും പിന്നെ സ്മൂത്തി എന്ത് വേണമെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചതൊക്കെ ചെയ്ത് വെച്ചെങ്കിലും അവൻ എപ്പോഴും കഴിക്കുന്ന പോലെ മിനിമം ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾ പല്ലെടുത്ത് കഴിഞ്ഞ് വന്നിട്ട് ഡോക്ടർ കൊടുത്ത നിർദ്ദേശങ്ങളെല്ലാം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി. ഇനി രണ്ട് മാസത്തേക്ക് അവന് കടിച്ച് ചവച്ചൊന്നും കഴിക്കാൻ പറ്റൂല, പാടില്ല. ഒരു ആഴ്ചത്തേക്ക് വരെ തണുപ്പും ഒക്കെയുള്ള നല്ല സ്മൂത്തി, ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങൾ കഴിച്ചിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി, ദോശ എന്തെങ്കിലും കഴിക്കുക. എരിവ് ഒട്ടും കഴിക്കാൻ പാടില്ല, കുരുമുളകിൻ്റെ എരിവ് മാത്രമേ പാടുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഒരു കുഴപ്പമില്ലാതിരുന്നതല്ലേ, പിന്നെ അതെടുക്കേണ്ടിയിരുന്നില്ല, ഇങ്ങനെയാണ് എൻ്റെ മനസ്സിലെ ചിന്ത. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നതിൽ കാര്യമുണ്ട്, അതുകൊണ്ടാണ് റിച്ചാർഡ് അത് ചെയ്തത്. പക്ഷേ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അവന് സങ്കടമായി, മമ്മി മമ്മി എന്നെ കുറ്റപ്പെടുത്തണേണെന്ന് പറഞ്ഞിട്ട് അവന് സങ്കടമായി. അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര വിഷമമുള്ള രണ്ട് ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയി. അപ്പം ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവർ മുടി വെട്ടാൻ പോയിട്ട് എക്സ്റേയും എടുത്തിട്ടാണ് വന്നത്, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ എക്സ്റേ എടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എന്തിനാണ് എക്സ്റേ എടുത്തത്, ചെയ്യണ്ട, ചെയ്യേണ്ടിയില്ലായിരുന്നു. അപ്പോൾ റിച്ചാർഡ് പറയും മമ്മി എക്സ്റേ എടുക്കുമ്പോൾ തന്നെ ഈ എക്സ്റേ റിസൾട്ട് നേരിട്ട് അവർ ഫേസറ്റിലേക്ക് അയച്ചു കൊടുക്കണത്, അപ്പോൾ പിന്നെ അവരതിൻ്റേതായ നടപടികൾ എടുക്കും, അവരെടുക്കട്ടെ, ഇതങ്ങോട്ട് പോട്ടെ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറയും വേണ്ട റിച്ചാർഡേ എടുക്കണ്ട, അവനിങ്ങനെ ഭക്ഷണം കഴിക്കാതെയൊക്കെ നടക്കേണ്ടി വരില്ലേ. പക്ഷേ റിച്ചാർഡ് പറഞ്ഞു ഏതായാലും നമ്മൾ തുടങ്ങിയത് അതങ്ങോട്ട് തീർത്ത് വെച്ചേക്കാം, ഭാവിയിൽ അവൻ സേഫായിട്ടിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ആ പല്ല് മൂലം അവന് മോണക്കും ഇൻഫെക്ഷൻ ഉണ്ടായി രണ്ട് പല്ലെടുത്ത് കളയേണ്ട അവസ്ഥ വരും, അതിൽ നല്ല ഇതങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഏകദേശം അയ്യായിരത്തിന് മുകളിൽ മരുന്നും ഇതെല്ലാം കൂടിയിട്ട് സർജറിയുടെ ഫീസെല്ലാം കൂടിയിട്ട് അയ്യായിരത്തിന് മുകളിൽ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് അതിന് വേദന എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ പോയി നോക്കിയാൽ പോരെ, ഇതൊരു കുഴപ്പമില്ലാതിരിക്കണല്ലേ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വെച്ചാൽ അത് നമ്മളുടെ ഒരു ചിന്താഗതി. പക്ഷേ ഇപ്പോൾ റിച്ചാർഡൊക്കെ പല്ലിൻ്റെ വേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിയത് കൊണ്ടാണ് അവനിങ്ങനെ ചെയ്തത് കേട്ടോ. റോജറിന് പിന്നെ കരയിൽ നിൽക്കുന്ന ജോലിയാണ്, ഏത് സമയത്തും അവന് പല്ലിന് വേദന വന്നാൽ പോയി കാണിക്കാം. റിച്ചാർഡിനും റയനും അത് പറ്റൂല, കാരണം അവർ കടലിൽ കിടന്ന് വേദന സഹിക്കണം. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അതൊന്നും പറഞ്ഞിട്ടും റിച്ചാർഡിന് മനസ്സിലാവൂല കേട്ടോ. റിച്ചാർഡ് അങ്ങനെയാണ്, അവനെ പോലെ അവൻ്റെ വേദന പോലെ തന്നെ അവൻ മറ്റുള്ളവരുടെ ഇത് കാണുന്നത് കൊണ്ടാണ് അവനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ
കുട്ടികൾ വന്ന് കയറി മഴ ദേ ആർത്തലച്ച് പെയ്തുകൊണ്ടിരിക്കണേണ്. മഴ പറന്നു പോണേണ്, അല്ലാതെ പെയ്യല്ല ചെയ്യണത്, പറന്ന് പോയിക്കൊണ്ടിരിക്കണേണ്.
അയ്യോ റൂബി പോത്ത് പോ, നനയണ റൂബി.
ഇത് പെട്ടെന്നൊന്ന് കുറയും കുറച്ച് നേരം കേട്ടോ.
കാറ്റുകൊണ്ട് മഴ പറന്നു പോണേണ്.
ഇത് ഇല്ല ഇല്ല, ഇത് വിൻഡ് ഡയറക്ഷൻ ചേഞ്ച് ആയതുണ്ടോ? ഇപ്പൊ ചേഞ്ച് ആവും. ഇപ്പൊ നേരത്തെ ഭയങ്കര സ്ലാൻഡിങ് ആ ഇതിപ്പോ അത് ഇന്റൻസിറ്റി കുറഞ്ഞോണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
I pass ചെയ്ത് I pass ചെയ്തോണ്ടിരിക്കുകയാണ്. I pass ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മളെ നമ്മളെ തെങ്ങ് വരെ കിടന്നാണ്
ആ, ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്. ദേ റൂബിനകത്തേറ്റ്, റൂബി നനയണേണ്. റോജർ എടുക്കല്ലേ?
ക്രോസ് ആയി ക്രോസ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കണേ.
ഏ, ദേ അവിടെ വാതിലൊക്കെ കിടന്ന അനങ്ങാതെ കിടന്നുണ്ട് അവിടെ.
അതാണ് നമുക്ക് റെസ്പോൺസ് ചെയ്യണം.
റോജറിൻ്റെ എന്താ ചെയ്തെന്ന് റിച്ചാർഡ് പറഞ്ഞു വന്നു.
റോജറിന്റെ പല്ല് ഊരി എടുത്തിട്ടുണ്ട്,
പല്ലൂരിയെടുത്ത്
എല്ലൊക്കെ പൊട്ടിച്ച് സാധനം എടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് മാസത്തേക്ക്
റോജറിന് മിണ്ടാൻ പാടില്ല ഇപ്പോൾ
അതന്നെ. അടുത്ത ഒരാഴ്ചത്തേക്ക് ഇനി ഓൺലി കൂൾ ഡ്രിങ്ക്സ്.
ഒരാഴ്ചത്തേക്കാ.
ആ നാളെ, അതായത് കൂൾ ഡ്രിങ്ക്സ് പ്രിഫർ ചെയ്യണം ഇനി.
ആ
അടുത്ത രണ്ട് മാസത്തേക്ക് അവിടെ ഇട്ട് ചിക്കനും ഒരു സാധനം ഒന്നും വലിക്കാൻ പാടില്ല.
ഓ
ഇറച്ചിയൊക്കെ ഒന്നും കഴിക്കാൻ പാടില്ല അടുത്ത ഒരാഴ്ചത്തേക്ക്.
ഓ
ഇന്ന് ഫുള്ള് മാക്സിമം കൂൾ ഡ്രിങ്ക്സ്.
ആ
നാളെ തൊട്ട് soft items like the vellappam plus sugar, idli.
ആ ആ ആ ആ എന്നാ വാ. അപ്പോൾ എനിക്ക് ആ ഒരു വിഷമം മനസ്സിൽ നിന്ന് പോണില്ല. മര്യാദക്കിരുന്ന പല്ലല്ലേ പറിച്ച് കളഞ്ഞേക്കണത്. ഒരു വേദന വന്നിട്ട് പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്താണെങ്കിൽ പറയാം, ഇതങ്ങനെയൊന്നും അല്ലല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണില്ല. കാരണം ഈ ചെറുക്കനിനി ഒരു രണ്ട് മാസത്തേക്ക് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. കാരണം അങ്ങനെയുള്ള ഒരു അത് മോണ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്നുള്ള ഒരു വിഷമമാണ് എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഗ്രോസറി രണ്ട് ദിവസം മുൻപ് വന്നതായിരുന്നു. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ എനിക്കത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അങ്ങനെ ഏതായാലും ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കേടുപാടുണ്ടെന്ന് നോക്കിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചൊരിഞ്ഞിടണം. ആകെപ്പാടേ മനസ്സ് തളർന്നാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിച്ച റോജറിന് ഒരു ദിവസം, അതായത് രണ്ടാം ദിവസം തുടങ്ങിയിട്ട് ഉപ്പ് വെള്ളം കവിളിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒരു കുഴപ്പങ്ങളും അവന് വന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല നീരൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നീരും വന്നില്ല, അവന് വേദനയോ ഒന്നും ഉണ്ടായിരുന്നില്ല പിറ്റേ ദിവസം. ആ ഒരു ദിവസം ഒന്ന് ഇത്തിരി ബുദ്ധിമുട്ട്, പിറ്റേ ദിവസം മുതൽ നോർമലാണ്. എങ്കിലും ഒന്നും കഴിക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ചുമ്മാ നമ്മൾ ജ്യൂസും അങ്ങനെ സാധനങ്ങളാണ് കൊടുക്കണത്. അല്ലാതെ ഒരു ദിവസം മാത്രം ഒരു ഇത്തിരി കഞ്ഞി പേടിച്ച് പേടിച്ചിട്ട് ഇത്തിരി കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമം. അപ്പോൾ ഞാൻ ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാനിപ്പോൾ എണ്ണൂറ് രൂപയൊക്കെ ആകുമ്പോൾ നിർത്തും കേട്ടോ. ഞാൻ പറയാറില്ലേ കൂടുതൽ സാധനങ്ങൾ ഒരു ഒറ്റ പ്രാവശ്യത്തെ പർച്ചേസിങ്ങിൽ മേടിക്കില്ല. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ കാശ്മീരി മുളക് മേടിച്ച് പൊടിച്ചിട്ട് അത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ മുളകും കിട്ടണില്ല. ഇവിടെ ഭയങ്കര വിലയും അതുപോലെ എരിവുമുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും നല്ല എരിവുണ്ട്, നല്ല കളറുമുണ്ട്, എരിവുമുണ്ട്. അങ്ങനെയായിട്ടാണ് നമുക്ക് ഈ തൊള്ളായിരം രൂപ ഒരു കിലോക്ക് മുളക് മേടിച്ചത് അമ്മ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് ഞാൻ ഇത്തവണ രണ്ട് പാക്കറ്റ് മുളക് പൊടി മേടിച്ചിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ നോക്കട്ടെ, നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ മേടിച്ച് കഴുകി പൊടിപ്പിക്കുന്ന പോലെയുള്ള ഇത് അതിലുണ്ടാവില്ല. എങ്കിൽ തന്നെയും നമുക്ക് അത് ശരിയായില്ല. കഴിഞ്ഞ തവണ മേടിച്ചതൊക്കെ ശരിയായില്ല. അതുകൊണ്ട് ഇത്തവണ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഗരം മസാലയുടെ ഒരു പാക്കറ്റും കൂടി ഞാൻ ചുമ്മാ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി ഫ്ലിപ്കാർട്ട് അഷ്വേർഡ് തന്നെയാണ് എടുത്തേക്കണത്. എല്ലാ മുളക് പൊടിനെക്കാട്ടി ഇത്തിരി വില കുറവുണ്ട്. ഇതിൻ്റെ വില ഇതിനകത്ത് എഴുതി വെച്ചേക്കണ വിലയല്ല കേട്ടോ. അപ്പോൾ നൂറ് ഗ്രാമിന് അറുപത്തെട്ട് രൂപ വെച്ചിട്ട് അയക്കണം കേട്ടോ. അതിനകത്ത് നൂറ്റി എൺപത് ഇട്ടേക്കണം. അപ്പോൾ അറുപത്തെട്ട് രൂപ വെച്ചിട്ട് രണ്ട് പാക്കറ്റ്, പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എണ്ണ, ഇപ്പോൾ കൂടുതലും ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഓയിൽ, റൈസ് ബ്രാൻ ഓയിലൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരെണ്ണം എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. നമ്മളുടെ കോക്കനട്ട് ഓയിലൊക്കെ നമ്മളുടെ കയ്യിലുണ്ട്. പിന്നെ ഒരു കിലോ ഷുഗർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നെയ്യാണ് മേടിച്ചേക്കണത്. ഈ ഒരു ഗരം മസാല പൊടിയുടെ വില നൂറ് ഗ്രാമിന് അറുപത്താറ് രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കാപ്പിപ്പൊടി ആദ്യമായിട്ടാണ് ഞാൻ മേടിച്ചത്. ആ കാപ്പിപ്പൊടിയുടെ വില നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ്റമ്പത് ഗ്രാം. പിന്നെ നെയ്യുടെ വില അര അര ലിറ്റർ അഞ്ഞൂറ് മില്ലിയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുണ്ട്. നല്ല നെയ്യാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും അത് ഇപ്പോൾ മൂന്നാമത്തേണ് മേടിച്ചേക്കണത് കേട്ടോ. പഞ്ചസാര പിന്നെ സാധാരണ നാൽപ്പത്തഞ്ച് എത്രയാണ് പഞ്ചസാര, നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ ഈ ചോക്കോപ്പയും അര കിലോ പഞ്ചസാരയും നമ്മൾക്ക് ഒരു രൂപയ്ക്ക് കിട്ടിയതാണ് ഇത്രയും സാധനം മേടിച്ചത്. പിന്നെ ദേ ഈ ഒരു സാധനം അവരെന്തോ പരസ്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സാമ്പിൾ പാക്കറ്റ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് കഴിക്കല്ലേ എന്നൊക്കെ റോജറിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് അതെടുത്ത് കളഞ്ഞ്, ഇങ്ങനെ കിട്ടണമെന്നെടുത്ത് കഴിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് ഞാൻ മാറ്റി കളയാൻ വെച്ച്. അപ്പോൾ ഇത്രയും സാധനം കിട്ടിയത്. അപ്പോൾ ഒരു രൂപക്ക് കിട്ടിയതാണ് ഒരു കിലോ അര കിലോ പഞ്ചസാരയും ഒരു ചോക്കോപ്പയുടെ രണ്ടെണ്ണത്തിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. പിന്നെ ഇനി ഇന്നിപ്പോൾ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം റോജറിന് വേണ്ടിയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഞാനും റിച്ചാർഡും കൂടി കടയിൽ പോയിട്ട് മേടിച്ച്.
കൊച്ചിന്റെ വായട സൈസിനും വലുത്.
ഉറുമ്പിൻ്റെ വായില സിന്നത് അത് എന്നത്.
ഉറുമ്പ് തിന്നത് അത് എന്നെ
അയ്യോ, എന്തൊരു പുന്നാരമാണ് ഈ റൂബിക്ക്.
താഴലോട്ടിട്ടാൽ ഞാൻ വലിച്ചെറിയും.
പുന്നാരിച്ച് നാശമായിട്ടിരിക്കണേ.
ഇതിലൊന്ന് പിടുത്തിടാൻ നോക്കട്ടെ.
ആ അത് സൈഡിൽ വെച്ച് കൊടുക്കണം കൊച്ചിന്. ഫ്രണ്ടിൽ പല്ല് കടിക്കാൻ പറ്റൂലടാ. ഇപ്പുറത്തെ സൈഡാ കൊച്ചിന് കുറച്ച് കംഫർട്ടബിൾ. ആ സൈഡും കംഫർട്ടബിളാ. അച്ചടി,
ഞാനും പിടിച്ചു വലിച്ചോണ്ടിരിക്കണേ.
ആ നമ്മളും കൂടി ഹെൽപ്പ് ചെയ്യണം.
വെരി ഹൽവാടാ.
എൻ്റെ പറ്റി, ഫ്രണ്ടിലെ പല്ല് പറ്റൂലടാ കൊച്ചിന്. അയ്യോ,
തിന്നോ.
വല്ല ആവശ്യമുണ്ടോ? മര്യാദ നാല് കാലും കുത്തി നിലത്ത് നിന്ന് കഴിക്കണതിന് പകരമാണ് ദേ മടി കയറി ഇരുന്ന്. ഇന്നിപ്പോൾ ഫുഡ് വേണ്ടേ വേണ്ട. ചിക്കൻ ലെഗൊക്കെയാണ് എങ്കിൽ പോലും വേണ്ട ആൾക്ക്.
തിന്നിട്ട് പോയാ മതി.
രണ്ടുപേരും കൂടി പിടിച്ച് പറിച്ചൊക്കെ എടുക്കണേ. മനസ്സും കാണുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. റോജർ ഇപ്പോൾ ഫുഡ് കഴിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവന് ഭയങ്കര കുറ്റബോധമാണ്, റിച്ചാർഡാണ് അത് ചെയ്യിച്ചത്. ഇപ്പം ഞാനും അങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്ന പോലെ അവന് തോന്നണേ തോന്നിയല്ല. അപ്പോൾ അതുകൊണ്ട് അവൻ പറയും, മമ്മി അവനെ ഒട്ടും വിശക്കാൻ പാടില്ല, കാരണം അവന് ഫുഡ് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവനെ കുറച്ച് ഇങ്ങനെ വെറുതെ ഇത്തിരി കട്ടിയായിട്ട് കഴിക്കാൻ പറ്റിയ ലസ്സി, മറ്റേ യോഗേർട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവനത് കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഫ്രൂട്ട്സ്, ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ കാര്യമായിട്ടുണ്ടാവില്ല. അപ്പോൾ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് അവൻ വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം ലസ്സി യോഗട്ടൊക്കെ എടുത്തിട്ട് പിന്നെ ഫ്രൂട്ട്സിന് വേറെ സ്ഥലത്ത് പോയി അവിടെ നിന്ന് ഫ്രൂട്ട്സൊക്കെ മേടിച്ച്, അതായത് ഇപ്പോൾ നമ്മൾ സ്മൂത്തി ജ്യൂസൊക്കെ അടിക്കാൻ പറ്റിയ ടൈപ്പ് ഫ്രൂട്ട്സ്. പക്ഷേ എനിക്കധികം ഫ്രൂട്ട്സ് എടുക്കാനും പറ്റിയില്ല. ഞാൻ ചെന്നവിടെ ഇറങ്ങി ആ കട കടയല്ല വഴിയിലാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മൾക്ക് നിൽക്കാനുള്ളൊരു ഷെൽട്ടർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ശക്തിയായ മഴ വീണ്ടും അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും കൈ കിട്ടിയ ഒന്ന് രണ്ട് സാധനം എടുത്തിട്ട് റിച്ചാർഡ് പെട്ടെന്ന് തന്നെ കാറ് വേറെ സ്ഥലത്ത് അറിഞ്ഞിട്ടേച്ച് അവിടെ കാറ് പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ റിച്ചാർഡ് മഴ ഞാൻ മഴയത്തായി പോയെന്ന് മനസ്സിലായി. റിച്ചാർഡ് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് ഓടി വന്ന് എന്നെയും കയറ്റി പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്യാവശ്യം ഇത്തിരി ഫ്രൂട്ട്സ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് എടുക്കാൻ പറ്റിയ ഒരു കടയിലാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നടന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ നല്ല മഴയായി, കണ്ണും കാണാൻ വയ്യാത്തൊരവസ്ഥയിലാണ് വീട്ടിൽ വന്ന് എത്തിയത്. അപ്പോൾ റോജൻ്റെത് വെള്ളിയാഴ്ച രാവിലെയാണ് ഈ സർജറി കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ശനിയും ഞായറും രണ്ട് ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോഴേക്കും അവന് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ചവച്ചൊന്നും കഴിക്കാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. നിങ്ങളാണ് റോജർ കഴിച്ച ഇതൊക്കെ കഴിച്ചാ? ഏതാ കഴിച്ചത്?
ക്രാൻബെറി.
ക്രാൻബെറിയാ?
ക്രാൻബെറി അല്ല, ബ്ലൂബെറി എന്ന് പറഞ്ഞത്.
ബ്ലൂബെറിയാ? ആ, അപ്പോൾ ഇതെല്ലാം റോജറിന് കഴിക്കാൻ മേടിച്ചേക്കണേണ്.
ലസ്സി.
ആ ലസ്സി ലസ്സി കഴിച്ചായിരുന്നാ?
ഒരെണ്ണടിച്ച്.
അതെവിടെ?
അത് ഇത് തന്നെയാ സെയിം.
ആ ഈ ലസ്സി തന്നെയാണല്ലേ. അപ്പോൾ നീ കുടിച്ച്.
ലസ്സിക്ക് ഫ്ലേവർ ആണെങ്കിൽ മിഠായി വാതിലൊക്കെ കൊണ്ടുപോകും.
പിന്നെന്താ പാല് ഇപ്പം ദേ ചായ ഇട്ട് കൊടുത്തു. റോജറിന് ചായ കുടിക്കാൻ പാടില്ല. പിന്നെ എന്തൊക്കെയാടാ? ആ റിച്ചാർഡിൻ്റെ
എമർജൻസി.
ഇതൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട്. എമർജൻസി.
വെങ്കി പൂട്ടിപ്പോയതുകൊണ്ട് ഞങ്ങൾക്ക് ത്രില്ലറിൽ പിടിച്ചേക്കണേ.
ഓ വെങ്കി.
എടാ വെങ്കിടത് പൂട്ടി കിടക്കണ ഒന്നുമില്ല എൻ്റെ അകത്ത്.
പിന്നെന്താണ് സൂപ്പ്, പപ്പടം. ഈ രണ്ടെണ്ണം എടുത്തോളാം സൂപ്പ്.
പപ്പടമല്ല, രണ്ടിനും ഓറാണത്.
ആ ഇത് നോറ്. ആ ഇത്
ഇത്
ഇത് ഈസ്റ്റ്, പപ്പടപ്പരിപ്പ്
എന്ത്? അത് തീർന്നോണ്ടല്ലേ മേടിച്ചത്? ആ, അത് തീർന്നു.
തീർന്നിട്ടില്ല. പൊടികൾ, ഉഴുന്ന്, മാഗി, അല്ലേ ഗോതമ്പ് പൊടി,
വാവ്,
മാഗി, തൈര്, കുബൂസ് റിച്ചാർഡിന് മേടിച്ചാണ്, ബ്രെഡ്. ഇത് ഇത് ഇപ്പം നീ കഴിച്ചു കഴിഞ്ഞല്ലേ? വേറെ എന്തൊക്കെയോ കഴിച്ചില്ലേ നീ ഇപ്പം? വിനാഗിരി,
പൊട്ടക്ക സാധനം.
ഇത് കല്ലുപ്പ് റോജറിന് വായിൽ കൊള്ളാനായിട്ട്. പിന്നെന്തെന്നാണ് റോജറിന് ജ്യൂസ് അടിക്കേണ്ട സാധനങ്ങളൊക്കെയാണ് ഞാൻ മേടിച്ചത്.
പിന്നെ ദേ
പക്ഷെ മഴയായിപ്പോയി, കൂടുതൽ മേടിക്കാൻ പറ്റിയില്ല.
സാമ്പാറ്, പഴം.
പഴം, ദേ കുമ്മട്ടിക്ക,
മാംഗോ.
പച്ചമുളകൊക്കെ ജ്യൂസ് അടിക്കണം കേട്ടോ. മാംഗോ മേടിച്ചിട്ടുണ്ട്.
ഈ ഷമാമ എന്നുള്ള സാധനം സാധനം
ഷമാമ ജ്യൂസ് അടിക്കണ ഒരു വാട്ടർ മെലൺ പോലത്തെ വേറൊരു സാധനം.
ഇതാ ഷമാം.
പഴം, ദേ ഇതാണ് ഷമ
ഇത് മെലണല്ലേ?
ഷമാം
Shamam is also a type of melon.
Juice അടിക്കണതാണ് പാലിൻ്റെ അകത്ത്. തക്കാളി, എന്താണിത്, സാമ്പാർ പീസ്, ഇത്രയൊക്കെ മേടിച്ചത്. ഒരുപാട് മഴയിപ്പോയെന്നേ. ഇതേ പെർഫ്യൂം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.